രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് പന്ത്രണ്ടിലെ ശനി മാറി ഇപ്പം ലഗ്നത്തിലെത്തി. ആ ശനി രണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏഴര ശനിയുടെ കാലഘട്ടമാണ്, ജന്മശനിയായി വന്ന് നിൽക്കുകയാണ്. ആ ജന്മശനിയിലെ പന്ത്രണ്ടിലാണ് ഇപ്പോൾ രാഹു വരിക. അതേപോലെ തന്നെ ആറാം ഭാവത്തിലാണ് കേതു വരിക. ആറിലെ കേതു കുഴപ്പമൊന്നുമല്ല, നമുക്ക് എത്ര ശത്രുക്കളുണ്ടെങ്കിലും അതിനൊക്കെ ഹനിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷെ പന്ത്രണ്ടിലെ രാഹു അത്ര നല്ലതല്ല. അപ്പൊ ഇവർ രണ്ടുപേരും ഒരേപോലെയുള്ള സ്വഭാവങ്ങളൊക്കെ എടുക്കും. പുറത്ത് ജോലി ചെയ്യുന്നവർക്കൊന്നും വലിയ പ്രതിസന്ധിയൊന്നുമില്ല. അവരവിടെ തന്നെ നിൽക്കണം. അവിടെ നിന്ന് വേഗം ഇങ്ങോട്ട് വീട്ടിലേക്ക് പോരണം, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇതാണ് നല്ലത് എന്നൊന്നും ചിന്തിച്ച് നാട്ടിലേക്ക് വരാൻ ശ്രമിക്കേണ്ട. കുറച്ച് നാളും കൂടി അവിടെ തന്നെ നിന്നാൽ ആ ജീവിത അനുഭവങ്ങളിലൂടെ നമ്മുടെ ജീവിതം നന്നായിട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ നാലാം ഭാവത്തിലേക്കാണ് വ്യാഴം വന്നത്. മനസ്സിലിപ്പം മൂന്നിലായിരുന്നു, മൂന്നിലിങ്ങനെ മുറവിളി കൂട്ടുകയാണ്, നമുക്ക് ഇങ്ങനെ അവിടെ നിന്നിട്ട് ശരിയാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പോൾ രേവതി നക്ഷത്രക്കാർക്ക് നാലിലേക്ക് വ്യാഴം വരും. അപ്പോൾ ഒരു നമ്മുടെ കുടുംബം, നമ്മുടെ ഭാര്യ, മകൻ, മകള്, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ആ കുടുംബത്തെ നമ്മൾ ചേർത്ത് പിടിക്കാനും നമ്മുടെ കൂടെ നിർത്താനും നമുക്ക് പറ്റും. ഇത്ര ദിവസം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊന്നല്ല ഇനി ആ ജന്മത്തിൽ ശനി വരുമ്പോൾ പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനീശ്വരൻ നമ്മളെ പഠിപ്പിക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭാര്യ എങ്ങനെയാണ്, നമ്മുടെ സുഹൃത്തുക്കൾ ആരാണ്, നമുക്ക് എന്തെങ്കിലും ആപത്ത് വന്നപ്പോൾ ആരൊക്കെയാണ് വന്നത് എന്നൊക്കെ നമ്മൾ വിലയിരുത്തുന്നൊരു സമയമായിരുന്നു പന്ത്രണ്ടിലെ ശനി.